ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി പഴയകാല വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടയും വെണ്ടയ്ക്കയും വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ഇരുപതോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നല്ലതുപോലെ കഴുകിയതിന് ശേഷം കോട്ടൺ തുണിയിലൊന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇതായി കണ്ടോ, ഇതേപോലെ മിറ്റിപ്പോവാത്ത വെണ്ടയ്ക്കയാണ് ഇതിനാവശ്യമായിട്ട് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകിയിട്ട് തുടച്ചെടുക്കുമ്പോഴത്തേക്ക് എന്താ ഇതിൻ്റെ അകത്തൊരു വഴുവഴുപ്പുണ്ടാവില്ല, അത് നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വഴുവഴുപ്പില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടൺ തുണിയിൽ തുടച്ചെടുക്കുന്നത്. കണ്ടോ, വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു സവാള നല്ല രീതിക്ക് കൊത്തി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ വെക്കുന്ന സമയത്ത് കുഴഞ്ഞു പോവാറില്ലേ, ഈ ഒരു vendakkamezhukkuperatty അങ്ങനെ കുഴഞ്ഞു പോണ രീതിയിൽ ഉണ്ടാകില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകിയ സമയത്ത് കോട്ടൺ തുണിയൊക്കെ വെച്ചിട്ട് തുടച്ചെടുത്തിട്ടുള്ള വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയൊക്കെ ഏതാണ്ടൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്.
വെണ്ടയ്ക്ക കുറച്ചൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ മാത്രമേ അടുത്തതായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഇളക്കുന്നുണ്ടെങ്കിൽ നമുക്ക് vendakkamezhukkuperatty നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ മുട്ടയെ ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഈ മെഴുക്ക് പുരട്ടിക്കകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു vendakkamezhukkuperatty തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ എല്ലാവർക്കും ദാ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. മുട്ടയും വെണ്ടയ്ക്കയും ഉള്ളിയും വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും കഴിക്കാനായിട്ട് താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മസാലപ്പൊടി ചേർത്തിട്ടും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചൂട് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് പോളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചൂടോട് തന്നെ കഴിക്കാൻ പറ്റും. വേറെ ഒരു കറികളില്ലെങ്കിലും നമുക്കിതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും ജോലിക്കൊക്കെ പോണവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പിടിക്കാനായിട്ട് പാടില്ല കേട്ടോ. നമ്മളിങ്ങനെ നല്ല രീതിക്ക് ഇളക്കി ഇളക്കി കൊടുക്കുക. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുട്ടയും വെണ്ടയ്ക്കയും ഉള്ളിയും എല്ലാം നല്ല രീതിക്ക് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള vendakkamezhukkuperatty ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സിമ്പിളല്ലേ? എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് സിമ്പിൾ റെസിപ്പിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിൾ vendakkamezhukkuperatty റെസിപ്പി ഇതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.